രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തി ഒൻപത് കേരള രാഷ്ട്രീയത്തിലെ നിർണായകമായ ദിവസങ്ങളിൽ ഒന്ന്. കേരള രാഷ്ട്രീയം ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് മുമ്പും ശേഷവും എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. എന്താണ് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് മുമ്പ് വരെയുള്ള കേരള രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചർച്ചകൾ? ഏറ്റവും ഒടുവിൽ പി എം ശ്രീ വിഷയം തന്നെയായിരുന്നു. അത് എൽ ഡി എഫിലെ ഒരു ആഭ്യന്തര പ്രശ്നമായി മാറിയിരുന്നു. ആര് തോറ്റു ആര് ജയിച്ചു എന്നത് നമുക്ക് മാറ്റിവെക്കാം, അത് മറ്റൊരു ചർച്ചാ വിഷയമാണ്. പക്ഷേ പി എം ശ്രീ വിഷയത്തിൽ ആർക്കാണ് നേട്ടമുണ്ടായത് എന്ന് ചോദിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് സി പി എമ്മിന് എൽ ഡി എഫിന് തന്നെയാണ് എന്ന് ചുരുക്കി പറയാൻ കഴിയും. ബി ജെ പിക്ക് ആയുധം നഷ്ടപ്പെട്ടു, ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. കോൺഗ്രസ് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു എങ്കിലും കോൺഗ്രസ് അവിടെ തുറന്നു കാട്ടപ്പെട്ടു. എങ്ങനെ? രാജസ്ഥാനിൽ കോൺഗ്രസ് സർക്കാർ ഒപ്പിട്ട പി എം ശ്രീ പദ്ധതി, അന്ന് കെ സി വേണുഗോപാൽ കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറി, രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസിന്റെ എം പി ആയിരുന്നു, രാജ്യസഭ എം പി ആയിരുന്നു. അന്നത്തെ മുഖ്യമന്ത്രി ഇന്ന് കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണ്. കോൺഗ്രസ് ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും പി എം ശ്രീ പദ്ധതി പൂർവാധികം ശക്തിയോടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും അത് വലിയ ചർച്ചയായി മാറി. കോൺഗ്രസിന്റെ കയ്യിൽ നിന്ന് ആയുധം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടായി, മിണ്ടാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അതിനുശേഷം കെ സി വേണുഗോപാൽ കേരളത്തിൽ വന്ന് മാധ്യമങ്ങളെ കണ്ടിട്ടില്ല എന്നുകൂടി ഓർക്കുക. അതിനു മുമ്പ് മറ്റൊരു വിഷയമുണ്ടായിരുന്നു. അത് ശബരിമലയിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമായ വിഷയമായിരുന്നു, വലിയ ചർച്ചയായ വിഷയമായിരുന്നു. കോൺഗ്രസും ബി ജെ പിയും അത് വലിയ ആയുധമാക്കുകയും ചെയ്തിരുന്നു. കോൺഗ്രസ് സംസ്ഥാനത്ത് ആകമാനം വലിയ ജാഥയൊക്കെ നടത്തി, സ്വർണ്ണക്കൊള്ള നടത്തിയിരിക്കുന്നു, pinarayi vijayan രാജിവെക്കണം എന്ന് മാത്രമേ പറയാൻ ബാക്കിയുള്ളൂ, ദേവസ്വം മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ ചവിട്ടി പുറത്താക്കണം എന്നുവരെ പറഞ്ഞു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വലിയ രാഷ്ട്രീയ ആയുധമായിരുന്നു യു ഡി എഫിന്റെ കയ്യിൽ ലഭിച്ചത്. ബി ജെ പിക്കും അത് വലിയ ആയുധം തന്നെയാണ്. പെരുമഴയത്ത് സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചിരിക്കുന്ന ബി ജെ പി നേതാക്കളെ നാം കണ്ടതാണ്. ഒരു സുവർണാവസരം വീണ്ടും ലഭിച്ചിരിക്കുന്നു എന്ന നിലയിലാണ് യു ഡി എഫും ബി ജെ പിയും മുന്നോട്ട് പോയത്. പക്ഷേ എല്ലാം തകർന്നു വീണു ഒക്ടോബർ ഇരുപത്തി ഒൻപത് എന്ന വൻമതിലിന് മുന്നിൽ. ആരാണ് ഇപ്പോൾ ഒരു ചുവട് മുന്നിൽ എന്ന് ചോദിച്ചാൽ ഒരു സംശയമില്ലാതെ പറയാനും കഴിയും, ഇപ്പോൾ ഗ്രാഫ് പൊങ്ങി നിൽക്കുന്നത് എൽ ഡി എഫിന്റെ തന്നെയാണ്. യു ഡി എഫിന്റെ കയ്യിൽ ആയുധമില്ല, ഉള്ള ആയുധം മുഴുവൻ മൂർച്ചയില്ലാതായി മാറിയിരിക്കുന്നു, നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ബി ജെ പി ആകട്ടെ സ്വർണ്ണക്കടത്ത് വിഷയമാക്കി മാറ്റി കേരളത്തിൽ ചുവടുറപ്പിക്കാം എന്നാണ് ശ്രമിച്ചത്. പക്ഷേ അതും പൊളിഞ്ഞു വീണുപോയി. ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് വൈകുന്നേരം മുഖ്യമന്ത്രി നടത്തിയ പ്രഖ്യാപനങ്ങളാണ്, മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളാണ്. കേരളത്തിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. നാനൂറ് രൂപ പെൻഷൻ വർദ്ധിപ്പിച്ചത് അറുപത്തി അഞ്ച് ലക്ഷം പേർ, അതും അറുപത് വയസ്സ് കഴിഞ്ഞവർ ആഹ്ലാദത്തോടെയാണ് സ്വീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന മുപ്പത്തി ഒന്ന് ലക്ഷം സ്ത്രീകൾക്ക് മാസം ആയിരം രൂപ പെൻഷൻ നൽകുന്ന പദ്ധതി, സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി. ചെറിയ കാര്യമല്ല, അതൊരു തുടക്കമാണ്. ആയിരം രൂപ ഒരു തുടക്കമാണ്. ഇനിയുള്ള സർക്കാരുകൾക്ക് അത് വർദ്ധിപ്പിച്ച് നൽകേണ്ടി വരും. കാരണം മുപ്പത്തി ഒന്ന് ലക്ഷം സ്ത്രീകളുടെ കയ്യിൽ നേരിട്ട് പണമെത്തുന്ന പദ്ധതിയാണ്. കുടുംബത്തിന് സ്ത്രീകളുടെ കയ്യിൽ പണമെത്തിയാൽ കുടുംബത്തിന് അത് ഗുണകരമാകുമെന്ന് എല്ലാവർക്കും അറിയാം. അത്രമാത്രം പ്രാധാന്യമുള്ള ഒരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നവംബർ മാസം മുതൽ ഈ പണം വിതരണം ചെയ്തു തുടങ്ങും. അതാണ് ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ട്. ആ പെൻഷൻ കുടിശ്ശികയും രണ്ടായിരം രൂപയും ചേർത്താൽ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ മാസം, നവംബർ മാസം നമ്മുടെ നാട്ടിലെ അറുപത്തി അഞ്ച് ലക്ഷം പേരുടെ കയ്യിലെത്താൻ പോകുന്നത്. അതോടൊപ്പം ആയിരം രൂപ വീതം മുപ്പത്തി ഒന്ന് ലക്ഷം സ്ത്രീകളുടെ കയ്യിലും എത്തുന്നു. അതോടൊപ്പം യുവതി യുവാക്കൾക്ക് ചെറിയ സഹായം, ഒരു നാമമാത്രമായ സഹായം, ആയിരം രൂപ ചെറിയ പണമല്ല ഇന്നത്തെ കുട്ടികളെ സംബന്ധിച്ച്. അവർക്കത് വലിയ ആശ്വാസമായി മാറുന്നു. കേരളം എങ്ങനെ ചിന്തിക്കും? കേരളം ഏത് ദിശയിൽ സഞ്ചരിക്കും? കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫിൻ്റെ കയ്യിൽ ആയുധമില്ലാത്ത അവസ്ഥ. അതുകൊണ്ടാണ് യു ഡി എഫ് നേതാക്കൾ ഇപ്പോൾ പിച്ചും പേയും പറയുന്നത്. രമേശ് ചെന്നിത്തല പറഞ്ഞത് ഇത് തട്ടിപ്പാണ്, ഇനി വരാനിരിക്കുന്ന സർക്കാരിനെ തലയിലിടാൻ വേണ്ടിയിട്ടാണ്. ശരിയാണ്, ഇനി വരാനിരിക്കുന്നതും എൽ ഡി എഫ് സർക്കാർ തന്നെയാണ്, ഏറ്റെടുക്കാൻ തയ്യാറാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് ഇത് വെറും എലക്ഷൻ സ്റ്റണ്ടാണ്, കഴിഞ്ഞ നാലര വർഷക്കാലം വർദ്ധിപ്പിക്കാത്തത് അവസാന കാലത്ത് ഈ സായാഹ്നത്തിൽ നൽകുന്നത് എന്തിന് എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്, പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്, അതാണ് നിറവേറ്റുന്നത് സർക്കാർ. ഇനിയുമുണ്ട് വർദ്ധിപ്പിക്കാൻ, ഇപ്പോൾ കഴിയില്ല. അടുത്ത എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ സ്വാഭാവികമായും ഇപ്പോഴുള്ള വർധനവ്, ഈ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ അതിനേക്കാളും കൂടുതൽ അടുത്ത സർക്കാർ നടപ്പാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പറഞ്ഞത് നടപ്പാക്കുന്ന സർക്കാരാണ് pinarayi vijayan സർക്കാർ എന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൽ ഡി എഫിന്റെ കരുത്ത്. അത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എൽ ഡി എഫ് തന്നെയായിരിക്കും വീണ്ടും അധികാരത്തിൽ വരിക എന്ന് പറയാൻ പ്രധാനപ്പെട്ട കാരണം. ആയുധം നഷ്ടപ്പെട്ടു പോയ യു ഡി എഫും ബി ജെ പിയും ആകെ അങ്കലാപ്പിലാണ്. കൂടുതൽ കരുത്തോടെ എൽ ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തിയാറിനെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോവുകയാണ്.